കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ മാലിന്യ നീക്കം നിലച്ചു. റോഡരികിലെങ്ങും മാലിന്യം ചാക്കുകെട്ടുകളിൽ കൂട്ടിയിട്ടിരിക്കുന്നു. ഗ്രാമപഞ്ചായത്തിലെ മിനി എംസിഎഫും കാടുമൂടിയ നിലയിൽ. ഭരണപരാജയത്തിന്റെ ഉത്തമ ഉദാഹരണമെന്ന് ആക്ഷേപം.
ദേശീയപാതയുടെ വശങ്ങളിലടക്കം കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ എല്ലാ റോഡരികിലും ചാക്കുകെട്ടുകളിൽ കൂട്ടിയിട്ട നിലയിൽ മാലിന്യ കൂമ്പാരം കാണാം. കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ മാലിന്യ നീക്കം നിലച്ചതിന്റെ നേർചിത്രമാണിത്. റോഡരികിൽ കൂട്ടിയിരിക്കുന്ന മാലിന്യം മഴവെള്ളത്തിൽ ഒഴുകി ജലസ്രോതസ്സിലേക്ക് എത്തുമെന്ന ഭയമാണ് നാട്ടുകാർക്ക്. മിനി എംസിഎഫുകൾ കാട് മൂടിയ അവസ്ഥയിലാണ്. ഈ കാട് വെട്ടിത്തെളിക്കാൻ പോലും ഗ്രാമപഞ്ചായത്ത് തയ്യാറാകുന്നില്ല. അതുകൊണ്ട് ഹരിതകർമ്മ സേനാംഗങ്ങൾ വീടുകളിൽ നിന്നും 50 രൂപ യൂസർ ഫീ മേടിച്ച് ശേഖരിക്കുന്ന മാലിന്യം ചാക്കിൽ കെട്ടി വിവിധ ഇടങ്ങളിൽ കൂട്ടിവെക്കുകയാണ്. മാലിന്യ നീക്കത്തിനായി കരാർ വെച്ച കമ്പനിക്ക് പണം നൽകാത്തതിനാൽ അവർ മാലിന്യം ശേഖരിക്കുന്നില്ലെന്നും മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും ഗ്രാമപഞ്ചായത്ത് ചെയ്യുന്നില്ലെന്നും മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈജൻ ചാക്കോ കുറ്റപ്പെടുത്തി.
കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ കളക്ട് ചെയ്യുന്ന സംവിധാനമാകെ താറുമാറായി കിടക്കുകയാണ്. ഇപ്പോൾ ജൈവ മാലിന്യം എല്ലാ വീടുകളിലും നമ്മൾ യൂസർ ഫീ വാങ്ങി വീടുകളിൽ നിന്ന് ഈ മാലിന്യം കളക്ട് ചെയ്യുകയാണ്. നിരവധി എംസിഎഫുകൾ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ സംവിധാനം വളരെ നിർഭാഗ്യവശാൽ എല്ലാം താറുമാറായി കിടക്കുകയാണ്. ഇപ്പോൾ നമ്മളുടെ പുറകിൽ കാണുന്ന ഈ എംസിഎഫ് ഒരുപാട് നാളുകളായി ഇങ്ങനെ കാട് പിടിച്ചു കിടക്കുകയാണ്. ഇതിന്റെ അകത്ത് എങ്ങനെ വേസ്റ്റ് കളക്ട് ചെയ്ത് വെക്കും? ഇതിന്റെ അകത്ത് നിന്ന് എങ്ങനെ എടുക്കും? ഹരിതകർമ്മസേന അംഗങ്ങളൊക്കെ വളരെ നല്ല മിടുക്കരായിട്ടുള്ള ആളുകളാണ്. എറണാകുളം ജില്ലയിൽ തന്നെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു ഹരിതകർമ്മ സംവിധാനമായിരുന്നു കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലുണ്ടായിരുന്നത്. പക്ഷേ അതെല്ലാം ഭരണസമിതിയുടെ അനാസ്ഥ മൂലമാണ് ഇപ്പോൾ ഈ സംവിധാനം താറുമാറായി കിടക്കുന്നത്. നമ്മൾ ഈ മാലിന്യം കളക്ട് ചെയ്ത് കൊടുക്കുന്ന നോർത്ത് ആംസ് കമ്പനിയുമായിട്ടായിരുന്നു എഗ്രിമെൻറ്റ് വെച്ചിരുന്നത്. ഇപ്പോൾ അവരിപ്പോൾ ഈ സാധനം കളക്ട് ചെയ്യാത്ത ഒരു സാഹചര്യമാണ്. അവർക്ക് കൊടുക്കാനുള്ള പൈസ, കഴിഞ്ഞ സാമ്പത്തിക വർഷമൊക്കെ വെച്ച പൈസ ബില്ല് മാറി കൊടുക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് അവരിപ്പോൾ സാധനങ്ങൾ എടുക്കുന്നില്ല. എംസിഎഫിന് ആവശ്യമായ സൗകര്യമില്ല. ഒരു എംസിഎഫ് വാങ്ങുന്നതിന് വേണ്ടിയുള്ള പൈസയും അനുബന്ധ സംവിധാനങ്ങളുമൊക്കെ ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതിയിൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ടെങ്കിലും ഇന്നുവരെ ആ പദ്ധതി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റിയില്ല. എംസിഎഫ് മേടിക്കാൻ സാധിച്ചിട്ടില്ല. ഒരു ചെറിയ ബിൽഡിങ്ങിലാണ് ഇപ്പോൾ മെയിൻ എംസിഎഫ് പ്രവർത്തിക്കുന്നത്.
കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം തീർത്തും പരാജയമാണെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജെയ്മോൻ ജോസ്, ബ്ലോക്ക് ഭാരവാഹികളായ ജോഷി കുര്യാക്കോസ്, ജോളി മങ്ങാട്ട്, ഷിജു വെള്ളിപ്പന തുടങ്ങിയവരും അഭിപ്രായപ്പെട്ടു. News desk, Media 60, Kothamangalam.